പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങി എന്നുള്ള അവസ്ഥ.
ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ, നിർത്തിക്കോ.
ഉണ്ടാ.
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ.
പിന്നെയും തെറിവിളികളും ദ്വയാർത്ഥം വരുന്ന രീതിയിലുള്ള വാക്കുകളൊക്കെയാണ് അതിൽ യൂസ് ചെയ്തത്. അത് പല ആൾക്കാർക്കും ഇറിറ്റേഷൻ വരാൻ തുടങ്ങി.
അവനെ ഒരു തവണ കയറ്റി ഇറക്കി അങ്ങ് വിടരുത്. വീണ്ടും ഇവനെ മടക്കി ഓടിച്ച് വീണ്ടും കയറ്റണം. ഞാനെന്താ പറഞ്ഞേ, എവിടെ ഒരു കഷ്ണം നാരങ്ങയും കൂടെ കയറ്റി വെച്ചിട്ട് കയറ്റി വിടുമ്പോ 10
എന്തെല്ലാം തെറിയാണ് നമ്മൾ ഈ കേൾക്കണവരെ. ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൽ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ജനങ്ങളെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഈ മോട്ടിവേഷൻ ക്ലാസ്സിൽ ഈ ചെങ്ങായി പറയുന്ന തെറികൾ കേട്ടിട്ട്, അതും ബിസിനസ്സുകാരുടെ ഒരു പരിപാടിയാണ്. ആ പരിപാടിയിൽ വെച്ചിട്ട് ബിസിനസ്സുകാരെ തെണ്ടിന്ന് വിളിച്ചാൽ അവനെ പഞ്ഞി കിട്ടാഞ്ഞത് ആ കോഴിക്കോട്ടുകാരുടെ ഒരു മര്യാദ എന്ന് മനസ്സിലാക്കിയാൽ മതി. ഉള്ള തെറികളെല്ലാം വിളിച്ചിട്ട് 4 ലക്ഷം രൂപ ഇവൻ്റെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തിട്ടാണ് ഇവൻ ഈ പ്രോഗ്രാമിന് കൊണ്ടുവരുന്നത്. ജനങ്ങളില്ലാത്തതിൻ്റെ ദേഷ്യമാണ് ഇവനക്ക്. ഇങ്ങനെ തെറി വിളിച്ചാൽ ആരാ വരിക? നിങ്ങൾ മനസ്സിലാക്കിയാണ്. നമ്മൾ ഒരു മോട്ടിവേഷൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ മോട്ടിവേഷൻ പറഞ്ഞാൽ ജനങ്ങളെ പഠിപ്പിക്കാനും ജനങ്ങൾക്ക് നല്ലൊരു ബിസിനസ്സിൻ്റെ ഇതിലെല്ലാം നല്ല രീതിയിൽ ചെയ്യാനും വേണ്ടിയിട്ടാണ് മോട്ടിവേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. ഈ തെറി വിളിക്കണം. ഇവനെ പോലത്തെ നാറികളെ വിളിക്കുന്ന ഈ പ്രോഗ്രാമിന് വിളിക്കുന്ന ആളുകളെ സമ്മതിക്കണം. ഈ തെറി വിളിച്ചുകൊണ്ട് എന്ത് മോട്ടിവേഷൻ അവൻ കൊടുക്കാൻ പോണത്? അതും ബിസിനസ്സുകാരുടെ മുമ്പിൽ നിന്ന് ഇവരെ പോലത്തെ ഈ ബിസിനസ് തെണ്ടികളെന്ന് അത് പ്രതികരിച്ച ആ വ്യക്തിക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഇതുപോലെ പ്രതികരിക്കാൻ ജനങ്ങളുണ്ടാവണം. ഇവരെ പോലത്തെ നാറികളെ ഇനി വിളിക്കാണ്ട് നിൽക്കുക, അത്ര തന്നെ ഉള്ളൂ. ഒന്ന്
പുള്ളി പ്രതികാര ബുദ്ധിയോട് കൂടിയാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത് തന്നെ. കാരണം എന്താ വെച്ചാൽ പുള്ളിയുടെ പ്രോഗ്രാം എൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ 1:30 മണിയാകുമ്പോഴത്തേക്കും നമ്മളെല്ലാവരും ഓഡിയൻസൊക്കെ അവിടെ എത്തണം. 1:45 നമ്മൾ ആ സ്റ്റേജ് കംപ്ലീറ്റ് റെഡിയാക്കി സെറ്റായി ക്ലോസ് ചെയ്യും ഡോർസൊക്കെ. അതേപോലെ 14 വയസ്സിന് താഴെയുള്ള കുട്ടികളാരും പങ്കെടുക്കാൻ പാടില്ല. പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷം ആരും പുറത്തേക്ക് പോകാനും പാടില്ല, പിന്നെ അകത്തേക്ക് വരാനും പാടില്ല. ഇങ്ങനെയൊക്കെ കുറേ കണ്ടീഷൻ വെച്ചിട്ടാണ് പുള്ളി നമ്മളെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരോടും 1:45 അവിടെ എത്തണം എന്ന് പറഞ്ഞു. 2 മണി കറക്റ്റ് ഷാർപ്പ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. 1:45 പുള്ളി എത്തിയിട്ടില്ല. 2 മണിയായപ്പോൾ പുള്ളിയുടെ മാനേജർ പറയുന്നത് വെച്ചാൽ അനിൽ സാറ് ക്ലാസ് എടുക്കാൻ വരില്ല എന്ന് പറഞ്ഞു.